ഹലോ, അപ്പോൾ ഈ വീഡിയോ വന്നിട്ട് ദൈവത്തെ ഓർത്ത് കുറച്ച് ഗൗരവത്തോടെ എടുത്ത് കാണണം. നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിട്ട ജനപ്രതിനിധികളോ അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരോ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിന്മേലൊരു നടപടി എടുത്തു പോവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇത് തലയാഴം പഞ്ചായത്തിൽ 3-ാം വാർഡിൽ വാക്കേത്തറ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അങ്കനവാടി കെട്ടിടമാണ്. അങ്കനവാടിയിലേക്കൊന്നും നമുക്ക് കയറാനേ പറ്റത്തില്ല. ഇത്രയും മോശമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു അങ്കനവാടി കേരളത്തിലുണ്ടോ എന്നറിയില്ല. കാരണം അങ്കനവാടികളൊക്കെ അത്രയ്ക്ക് നിലവാരത്തിലാണ് ഇന്ന് പ്രവർത്തിച്ചു പോകുന്നത്. എന്നിട്ടും ഈ അങ്കനവാടി മാത്രം എന്താ ഇങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. മഴയാണെങ്കിൽ ഈ അങ്കനവാടി വെള്ളക്കെട്ടിനകത്താണ് ഇരിക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് കുട്ടികളെ എടുത്തുകൊണ്ടല്ലാതെ കയറാനേ പറ്റത്തില്ല. അങ്കനവാടിക്ക് ഏകദേശം ഒരു 30 കൊല്ലത്തിലധികം തന്നെ പഴക്കമുണ്ട്. അങ്കനവാടിയുടെ അകത്തെ അവസ്ഥയാണ് ഇനി അടുത്ത കാണിക്കാൻ പോകുന്നത്. പുറത്തേക്കാളും വളരെ ശോചനീയമായ അവസ്ഥയാണ് അകത്തുള്ളത്. അങ്കനവാടിയുടെ തറ ഫുള്ള് വെള്ളമാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ചോർന്നും ചോരാതെയും അങ്കനവാടിയുടെ തറ ഫുള്ള് വെള്ളമാണ്. തറയൊക്കെ പഴയ തറയാണ്. ഈ തറയിലിരുന്നാണ് ഈ കുട്ടികൾക്ക് ഫുഡ് കഴിക്കുന്നതും. അതിൽ നമുക്ക് ഏറ്റവും സങ്കടം തോന്നുന്നത് ഈ തറയിലേക്ക് ഒരു പാവിരിച്ചിട്ടാണ്, ഈ ഈർപ്പത്തിലാണ് ഈ കുഞ്ഞു മക്കൾ കിടന്നുറങ്ങുന്നത്. ഏകദേശം 6-7ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു അങ്കനവാടിയാണിത്. അങ്കനവാടിയുടെ മേൽക്കൂരയുടെ അവസ്ഥ കണ്ടല്ലോ. മഴ പെയ്താൽ ചോരാൻ പാകത്തിനുള്ള ഓട്ടകളൊക്കെ നമുക്ക് കാണാം. എനിക്ക് തോന്നുന്നത് മഴ പെയ്യുന്ന സമയത്ത് അങ്കനവാടിയുടെ അകത്ത് കുട്ടികളെ ഇരുത്തുന്നതിനേക്കാൾ മോർ ബെറ്റർ പുറത്തിരുത്തുന്നതായിരിക്കും. മറ്റൊന്നും കൊണ്ടല്ല, ഇല്ലെങ്കിൽ അങ്കനവാടി ഇടിഞ്ഞ് പൊളിഞ്ഞ് ഇതുങ്ങളുടെ തലയിൽ വീഴും. പുറത്തിരുത്തുവാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. കാരണം അത്രയ്ക്ക് ഭയാനകമായ രീതിയിലാണ് ഈ അങ്കനവാടി ഇരിക്കുന്നത്. ഇതിന് ഫിറ്റ്നസ് കൊടുത്തവരാരാണെങ്കിലും അവരെന്തുദ്ദേശിച്ചാണ് ഇത് കൊടുത്തതെന്നറിയില്ല. ഒരു അങ്കനവാടിക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് ഒരു ഹോള്, ഒരു അടുക്കള, ഒരു ബാത്റൂമാണ്. ഇത് മൂന്നും പ്രോപ്പറായിട്ടില്ലാത്തൊരു അങ്കനവാടിയാണിത്. എല്ലാം പോയിട്ടൊരു മഴവെള്ള സംഭരണി ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇതെന്തിനാന്ന് പോലും നമുക്കറിയില്ല. മൊത്തം പച്ചയും പായലും പിടിച്ചിട്ടാണ് ഈ അങ്കനവാടി കിടക്കുന്നത്. അതിൻ്റെ സൈഡിലത്തെ ഭിത്തിയൊക്കെ എപ്പോൾ വേണേലും വിണ്ട് പൊട്ടിപ്പോകാവുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഈ സൈഡിലിരുന്നാണ് ഈ കുഞ്ഞു മക്കൾ മൂത്രം ഒഴിക്കുന്നത്. ബാത്റൂം ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞ് അതിനങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിയിട്ടോ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പോയിട്ടോ കാര്യമില്ല. അത് പ്രശ്നമുണ്ടാവുന്നതിന് മുന്നേ തന്നെ അതിനൊരു നടപടി എടുത്തു പോയാൽ കുറച്ച് നന്നായിരിക്കുമെന്നാണ് പറയാനുള്ളത്. അങ്കനവാടിയുടെ ഒരു അവസ്ഥ ഇതൊക്കെയാണ്. അങ്കനവാടി എന്താ പറയുക, എപ്പോൾ വേണേലും നിലംപരിശാകാവുന്ന ഒരു സേഫ്റ്റി ഇല്ലാത്തൊരു അങ്കനവാടി കെട്ടിടമാണിത്. അപ്പോൾ ഈ അങ്കനവാടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളോ ജനപ്രതിനിധികളോ ദയവ് ചെയ്ത് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു മാനുഷിക പരിഗണന മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. ഒന്നുമില്ലെങ്കിലും വേറൊരു കെട്ടിടം വാടകയ്ക്ക് എടുത്തിട്ടാണെങ്കിൽ ഇവരെ മാറ്റണമെന്നേ അഭ്യർത്ഥിക്കുന്നുള്ളൂ. അങ്കനവാടിയുടെ ഡീറ്റെയിൽസൊക്കെയാണിത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.